സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം.
ഷാഫി പറമ്പിൽ പ്രതിഭയും യുവത്വവും ആത്മാർത്ഥതയും ഒത്തിണങ്ങിയ യുവ നേതാവ്. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്ന മുന്നണി പോരാളി. ബി ജെ പി ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് പാലക്കാട് നേതാവ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാം എന്ന് മനക്കോട്ട കെട്ടിയ ബി ജെ പിയുടെ മോഹത്തെ നെഞ്ചിൻ കൂടി തകർത്ത് വിജയശ്രീലാളിതനായി കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ യുവ പോരാളി. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് എസ് എഫ് ഐയുടെ കോട്ടയായിരുന്ന പട്ടാമ്പി കോളേജിൽ നിന്നും യൂണിയൻ ജനറൽ സെക്രട്ടറി
സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ രക്തം കൊണ്ട് ചുവന്ന വടകരയുടെ മണ്ണിൽ നിന്നാണ് ഷാഫി പറഞ്ഞത്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരിക്കേണ്ടി വന്നാലും ഇനിയും ഇനിയും ഉറക്കെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലാതിരിക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഷാഫി പറമ്പിലിനെ അല്ലാതെ മറ്റാരെയാണ് വടകരയുടെ ജനം വടകരയുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് പാർലമെന്റിലേക്ക് അയക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ചോര കൊണ്ട് വടകര ഒരിക്കൽ കൂടി വിധിയെഴുതും. കൊലയാളികൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഒളിച്ചോടേണ്ടി വരും. വിജയം നമ്മുടേതാണ്. നമ്മളെ ജയിക്കൂ, ഷാഫിയെ ജയിക്കൂ. ഷാഫിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ലാൽ സലാം.
ഷാഫി പറമ്പിൽ പ്രതിഭയും യുവത്വവും ആത്മാർത്ഥതയും ഒത്തിണങ്ങിയ യുവ നേതാവ്. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്ന മുന്നണി പോരാളി. B J P ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് പാലക്കാട് നേതാവ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാം എന്ന് മനക്കോട്ട കെട്ടിയ ബി ജെ പിയുടെ മോഹത്തെ നെഞ്ചിൻ കൂടി തകർത്ത് വിജയശ്രീ ലാളിതനായി കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ യുവ പോരാളി. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് എസ് എഫ് ഐയുടെ കോട്ടയായിരുന്ന പട്ടാമ്പി കോളേജിൽ നിന്നും യൂണിയൻ ജനറൽ.